ലക്ഷ്മിയും അതോടൊപ്പം തന്നെ ഒണിയലും ഈ പറയുന്ന തരത്തിൽ മസ്താനിയുമായിട്ട് ഒരു വലിയ വിഷയമാണ്, ചെറിയ വിഷയമല്ല, വലിയ വിഷയമാണ് അവിടെ ലക്ഷ്മി എടുത്തിട്ടതെന്ന് പറയുന്നത്. വിഷയമെന്ന് പറയുന്നത് ഒണിയൽ ഇന്ന് ടാസ്ക് നടന്ന ആക്ടിവിറ്റി ഏരിയയിൽ നിന്നും പുള്ളിക്കാരൻ ഇങ്ങനെ നടന്നു പോയപ്പോൾ നടന്നു പോയപ്പോഴല്ല, ഈ ഒരു രീതിയിൽ ടാസ്ക് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് മാറിയപ്പോഴത്തേക്കും മസ്താനിയെ ടച്ച് ചെയ്തു എന്നുള്ള തരത്തിലാണ് മസ് ലക്ഷ്മി പറയുന്നത്. അതായത് അത് പറയുന്നുണ്ട് എങ്ങനെയാണ് എന്നുള്ള തരത്തിൽ. അതായത് ഒരു സൈഡ് വഴി തിരിഞ്ഞു പോയപ്പോഴത്തേക്ക് ഞാൻ കണ്ട എന്തോ തട്ടേ മുട്ടേ ചെയ്തു, അതിന് ആ സ്പോട്ടിൽ തന്നെ ഒണിയിൽ സോറി ചോദിച്ചു എന്നാണ് പറയുന്നത്. മസ്താനിയും സമ്മതിക്കുന്നുണ്ട് സോറി ചോദിച്ചു എന്ന്. പക്ഷേ ഇത് നടന്നിട്ട് സംഭവം മണിക്കൂറുകളായി. അതായത് ഉച്ചയ്ക്കാൻ കണ്ട നടന്ന സംഭവമാണ്. അവിടെ വച്ച് സോറിയും പറഞ്ഞ് കാര്യങ്ങളും തീർത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ രാത്രി ഞാൻ കണ്ട ലക്ഷ്മിയുടെ അടുത്ത് ഈ ഒരു കാര്യം ചർച്ച ചെയ്തപ്പോഴത്തേക്കും ലക്ഷ്മി അത് വലിയ രീതിയിൽ എന്തോ ഒരു സംഭവമാക്കി മാറ്റുകയായിരുന്നു. അതായത് മസ്താനിക്കത് വിഷയമാക്കി മാറ്റാനായിട്ട് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ലക്ഷ്മിയുടെ അടുത്ത് മസ്താനി ഈ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മി അത് എന്തോ വലിയ ഒരു സംഭവമാക്കി മാറ്റി. പക്ഷേ മസ്താനിക്ക് ഇതിനെക്കുറിച്ചൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഇത് വേണമായിരുന്നു എന്നുള്ളത് മസ്താനി പറയുന്നു. പക്ഷേ അത് ഒണിയലിൻ്റെ അടുത്ത് സമാധാനപരമായിട്ട് ചോദിക്കുകയും പറയുകയും ചെയ്യും. പക്ഷേ അതെന്തോ ഒരു വലിയ വിഷയമാക്കണം എന്നുള്ള തരത്തിൽ ലക്ഷ്മി അത് എടുത്തിടുകയായിരുന്നു. അത് മസ്താനിയല്ല, അതായത് ഈ സംഭവം നടന്ന ആ ഒരു വ്യക്തിയല്ല ഇതിൽ ഇടപെട്ടിരിക്കുന്നത്, മറ്റൊരു വ്യക്തിയാണ്. അതായത് ലക്ഷ്മിയാണ് ഇത് എന്തോ വലിയ ഇതായിട്ട് ഒണിയലിൻ്റെ അടുത്ത് മൈക്കെടുത്തിട്ട് ആ ഒരു രീതിയിൽ ക്യാമറയുടെ മുമ്പിൽ പോയി നിന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം നടന്നു, അത് ഇടപെടണം ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നു. എന്താണ് അവിടെ നടന്നത് എന്നുള്ളത് ഒണിയൽ പറയുന്നു. പക്ഷേ ഇത്രയും വലിയ തോതിൽ ലക്ഷ്മി അത് വിഷയമാക്കിയപ്പോഴത്തേക്കും ഇത് എന്തോ കയറി പിടിച്ചു എന്നുള്ള കണക്കാണ് ലക്ഷ്മി അത് വലിയ തോതിൽ വിഷയമാക്കിയത് തന്നെ. അപ്പോൾ അത് ഒണിയൽ തന്നെ പറയണു, ലാലേട്ടൻ വരുന്ന ദിവസം ഫുട്ടേജ് എടുത്ത് കാണിക്കട്ടെ, അത് എങ്ങനെയാണെന്നുള്ളത് ഫുട്ടേജ് എടുത്ത് കാണിക്കട്ടെ, ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഞാനത് മനഃപൂർവ്വം ഇതായതല്ല, ആ സ്പോട്ടിൽ തന്നെ ഞാൻ സോറിയും പറഞ്ഞു, എല്ലാം ക്ലിയർ ചെയ്തതാണ്. അപ്പോൾ മസ്താനിയും അത് അക്സെപ്റ്റ് ചെയ്യുന്ന തരത്തിലൂടെ കാര്യങ്ങൾ മാറി. പിന്നെ മസ്താനി രാത്രിയായപ്പോഴത്തേക്കും ലക്ഷ്മിയുടെ അടുത്ത കാര്യങ്ങൾ ഇങ്ങനെ അവതരിപ്പിച്ചപ്പോഴത്തേക്കാണ് ഈ ഒരു രീതിയിൽ ലക്ഷ്മി ബിഹേവ് ചെയ്തത്. എന്തായാലും സംഭവം വലിയ വിഷയമായിട്ടുണ്ട്. അവിടെ എല്ലാവരും ആ ലക്ഷ്മിയുടെ ആ സൗണ്ടൊക്കെ കേട്ടുകൊണ്ട് ഇടപെടാൻ വന്നു. അവസാനം എന്തോ പോലുള്ള ഒരു സംഭവമായിട്ട് കാര്യങ്ങൾ മാറി. എന്തായാലും ഇത് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ വരുന്ന ദിവസം ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റാനായിട്ട് ലക്ഷ്മി ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. മസ്താനിക്ക് ഇനി പരാതി ഇല്ലെങ്കിൽ തന്നെയും അത് ലക്ഷ്മി പരാതിയാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. കാരണം മസ്താനിയുടെ അടുത്ത് പിന്നെ ഒണിയിലും എല്ലാവരും കൂടെ ചേർന്ന് പറയുന്നുണ്ട് മസ്താനിക്ക് വേറൊരു തരത്തിലുള്ള പ്രോബ്ലമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഒരാൾ ബാഡ് ടച്ച് ആണോ അത് ഗുഡ് ടച്ച് ആണോ എന്നുള്ളത് അറിയാൻ പറ്റും, ആ സന്ദർഭത്തിൽ അറിയാൻ പറ്റും. പുള്ളി അത് ആ ഒരു രീതിയിൽ നടന്നു എന്ന് പറയുന്നു. പക്ഷേ അതിന് സോറി പറഞ്ഞു. കാരണം അത് മനഃപൂർവ്വമല്ല, അങ്ങോട്ട് നീങ്ങിയപ്പോഴോ അങ്ങോട്ട് ആ ഒരു രീതിയിൽ ഇറങ്ങി വന്നപ്പോഴോ കണ്ട തട്ടേ മുട്ടേ ചെയ്തു എന്നുള്ള രീതിയിലാണ് ഒണിയിൽ പറയുന്നത്. എന്തായാലും ക്ലിയർ കട്ടായിട്ടുള്ള ഒരു കാര്യം അറിഞ്ഞു. കാരണം ഈ ഒരു വിഷയം ഇതാരും അറിയാത്ത ഒരു സംഭവമായിരുന്നു. ഇനി ക്യാമറയിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് ആ സമയത്ത് ഞാൻ ലൈവ് കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് വലിയൊരു വിഷയമാക്കി ഇങ്ങനൊരു സംഭവം നടന്നു എന്ന് ക്യാമറയുടെ മുമ്പിലാക്കി തീർത്തത് ഇപ്പോൾ ലക്ഷ്മിയാണ്. എന്തായാലും ഈ ഒരു വിഷയം ഇനിയിപ്പോൾ ലാലേട്ടൻ വരുമ്പോൾ ഏത് തരത്തിൽ ചർച്ചാ വിഷയമാവുമെന്നുള്ളത് കണ്ടറിയാം.